നമസ്കാരം, AdenFliqueന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഓരോ സിനിമാ വ്യവസായത്തിനും സൂപ്പർ സ്റ്റാറുകൾ ഉണ്ടാവും. ഏതാണ്ട് നാൽപ്പത് വർഷത്തോളം നീണ്ടു നിൽക്കുന്ന സൂപ്പർ താര മത്സരം കാണാൻ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് മലയാളം മൂവി ഇൻഡസ്ട്രിയിൽ തന്നെ വരേണ്ടി വരും. അതായത് Mammootty യും Mohanlal ഉം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Mammootty Mohanlal ഇവരുടെ ഏവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. കാരണം നമ്മൾ വീഡിയോ കാണുന്ന ഏകദേശം തൊണ്ണൂറ്റിയേഴ് ശതമാനം ആളുകളും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് എന്നുള്ള ഒരു ദുഃഖം കൂടി നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വെക്കുകയാണ്. അതുകൊണ്ട് തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ചെയ്യണമെന്ന് വളരെ വിനീതമായി നിങ്ങളോട് അപേക്ഷിക്കുന്നു. നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ യോധ വേഴ്സസ് പപ്പയുടെ സ്വന്തം അപ്പൂസ്. തൊണ്ണൂറുകളിൽ പുറത്തിറങ്ങിയ ഈ രണ്ട് ചിത്രം ഏതാണ്ട് ഒരേ സമയത്താണ് ബോക്സ് ഓഫീസിൽ റിലീസിനുണ്ടായിരുന്നത്. സംഗീത് ശിവൻ Mohanlal കൂട്ടുകെട്ടിൽ പിറന്ന ആദ്യ ചിത്രം കൂടിയായ യോധ എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയം നേടി എന്ന് പറയാൻ സാധിക്കില്ല. എങ്കിലും കൊമേഴ്സ്യലി അത്യാവശ്യം കളക്ഷനൊക്കെ നേടിയെങ്കിലും അതിൻ്റെ ബഡ്ജറ്റ് വലുതായത് കൊണ്ട് തന്നെ അത് ഒരു ഹിറ്റ് സ്റ്റാറ്റസ് ആ ചിത്രത്തിന് നിലനിർത്താനായില്ല. ഇന്നും പല സമയത്തും റിപ്പീറ്റ് വാല്യൂ ഉള്ള ചിത്രങ്ങളിൽ ഒന്നുകൂടിയാണ് യോധ. എന്നാൽ ഇതിൻ്റെ കൂടെ ക്ലാഷ് റിലീസായി വന്ന പപ്പയുടെ സ്വന്തം അപ്പൂസ് എന്ന ഫാസിൽ സംവിധാനം ചെയ്ത ചിത്രം കുടുംബ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയായിരുന്നു. അക്കാലത്ത് വലിയ വിജയമായിരുന്നു പപ്പയുടെ സ്വന്തം അപ്പൂസ്. ഇന്നും കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ട സിനിമകളിൽ ഒന്ന് പപ്പയുടെ സ്വന്തം അപ്പൂസ് തന്നെയാവും. ഏതായാലും യോധയും പപ്പയുടെ സ്വന്തം അപ്പൂസും ബോക്സ് ഓഫീസിൽ ഏറ്റുമുട്ടിയപ്പോൾ വിജയം പപ്പയുടെ സ്വന്തം അപ്പൂസിനായിരുന്നു. അതായത് ഒരു ക്ലീൻ ഹിറ്റ്. അടുത്ത നമ്മൾ പറയാൻ വന്നത് വാത്സല്യം, Devasuram എന്നീ രണ്ട് ചിത്രങ്ങളെ കുറിച്ചാണ്. രഞ്ജിത്ത് തിരക്കഥ എഴുതി I V Sasi സംവിധാനം ചെയ്ത Devasuram എന്ന ചിത്രം ഇന്നും നമുക്ക് പ്രിയപ്പെട്ട സിനിമകളിൽ ഒന്നാണ്. വലിയ രീതിയിൽ മലയാളിയെ സ്വാധീനിച്ച കുറച്ച് സിനിമകളിൽ ഒന്ന് തന്നെയാണ് Devasuram. മംഗലശ്ശേരി നീലകണ്ഠൻ എന്ന Mohanlal ഇന്റെ കഥാപാത്രത്തിന് ഇന്നത്തെ കാലത്ത് പോലും, അതായത് സിനിമ ഇറങ്ങി ഏകദേശം മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞിട്ട് പോലും കടുത്ത രീതിയിൽ ആരാധകരുണ്ട് എന്നുള്ളത് അതിലെ Mohanlal ഇന്റെ പ്രകടനത്തെ തന്നെ തന്നെയാണ് വരച്ചു കാട്ടുന്നത്. എന്നാൽ വാത്സല്യം എന്ന ചിത്രം കുടുംബ പ്രേക്ഷകരെ ആകർഷിച്ചു. പിന്നീട് ഈ അടുത്ത കാലങ്ങളിൽ അത് വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് പാത്രമായിട്ടുണ്ടെങ്കിൽ പോലും അന്നത്തെ കാലത്ത് ആ ചിത്രം തിയേറ്ററിൽ വലിയ വിജയം നേടിയിരുന്നു. എങ്കിൽ പോലും ദേവാസുരവും വാത്സല്യവും ഏറ്റുമുട്ടിയ സമയത്ത് വിജയത്തിന്റെ കാര്യത്തിൽ ഒരു പടി മുന്നിൽ Devasuram തന്നെയായിരുന്നു. രാക്ഷസ രാജാവ് രാവണപ്രഭു രണ്ടായിരത്തി ഒന്നിൽ വിനയൻ സംവിധാ സംവിധാനം ചെയ്ത് Mammootty നായകനായ ചിത്രമായിരുന്നു രാക്ഷസ രാജാവ്. അതുപോലെ തന്നെ രഞ്ജിത്ത് ആദ്യമായി സംവിധാനം ചെയ്ത് Mohanlal നായകനായ സിനിമയായിരുന്നു രാവണപ്രഭു. ഈ രണ്ട് ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ ഏറ്റുമുട്ടിയപ്പോൾ ഒരു സമ്പൂർണ്ണ വിജയം നേടിയത് രാവണപ്രഭു തന്നെയായിരുന്നു. രാക്ഷസ രാജാവ്, Mammootty, ദിലീപ് എന്നിവർ അഭിനയിച്ച ഈ ചിത്രം വലിയ രീതിയിൽ രാവണപ്രഭു സ്വീകരിക്കപ്പെട്ട പോലെ അന്നത്തെ കാലത്ത് ബോക്സ് ഓഫീസിൽ സ്വീകരിക്കപ്പെട്ടില്ല. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്നാമത്, രാവണപ്രഭു എന്ന് പറയുന്ന ചിത്രം Devasuram എന്നൊരു മെഗാ ഹിറ്റിന്റെ രണ്ടാം ഭാഗം എന്ന പേരിലാണ് ഇറക്കിയത്. അത്രത്തോളം വിജയം വന്നില്ലെങ്കിലും രണ്ടായിരത്തി ഒന്നിലെ ഏറ്റവും വലിയ വിജയങ്ങളിൽ Mohanlal ഇന്റെ കരിയറിൽ രാവണപ്രഭുവിന് സ്ഥാനമുണ്ട്. അടുത്ത ദിവസങ്ങളിലായിട്ട് ആ ചിത്രം റീ റിലീസ് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് എന്ന വിവരം കൂടിയുണ്ട്. ഷിക്കാർ, Pranchiyettan ആൻഡ് സൈന്റ് ഈ രണ്ട് ചിത്രങ്ങളും ഒരു ക്ലാഷ് റിലീസായി വന്ന ചിത്രങ്ങളാണ്. ഇതിൽ ഷിക്കാർ എന്ന ചിത്രം എം പത്മകുമാറും Pranchiyettan ആൻഡ് സൈന്റ് എന്ന ചിത്രം രഞ്ജിത്തുമായിരുന്നു സംവിധാനം ചെയ്തത്. വലിയ രീതിയിൽ രണ്ട് ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ ശ്രദ്ധ പിടിച്ചു പറ്റി. എന്നാലും കളക്ഷന്റെ കാര്യത്തിൽ അല്പം മുന്നിട്ട് നിന്നത് ഷിക്കാർ എന്ന ചിത്രമായിരുന്നു. Pranchiyettan ആൻഡ് സൈന്റ് എന്ന ചിത്രം Mammootty യുടെ കരിയറിലെ ഒരു ക്ലാസിക് ചിത്രമാണ്. ഒരുപാട് അവാർഡുകളും ഈ ചിത്രത്തിന് ലഭിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും കളക്ഷൻ വൈസിൽ മുന്നിൽ ഷിക്കാർ എന്ന Mohanlal ഇന്റെ ആക്ഷൻ ത്രില്ലർ ചിത്രമായിരുന്നു. ഷിക്കാർ എന്ന ചിത്രത്തിൽ കലാഭവൻ മണി, Mohanlal എന്ന കഥാപാത്രങ്ങൾ അണിനിരന്നപ്പോൾ Pranchiyettan എന്ന ചിത്രത്തിൽ Mammootty, ഇന്നസെന്റ് പോലുള്ള കഥാപാത്രങ്ങളായിരുന്നു അഭിനയിച്ചിരുന്നത്. ഏതായാലും ഈ ക്ലാഷ് റിലീസിൽ പൂർണ്ണമായ ഒരു സമ്പൂർണ്ണ വിജയം നേടിയത് ഷിക്കാർ എന്ന ചിത്രമായിരുന്നു. Pranchiyettan എന്ന സിനിമ വലിയ രീതിയിലുള്ള പ്രശംസകൾ നേടിയെങ്കിലും കളക്ഷൻ വൈസിൽ താഴെ പോയി. Big B and Chhota Mumbai ഇന്നും മലയാള സിനിമയിൽ ഒരുപാട് ആരാധകരുള്ള ഒരു ചിത്രമാണ് Big B. Mammootty യുടെ സ്റ്റൈലിഷ് ഗാങ്സ്റ്റർ ചിത്രം വലിയ രീതിയിൽ അന്ന് തിയേറ്ററിൽ സ്വീകരിക്കപ്പെട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ അതേസമയം തന്നെ Mohanlal ഇന്റെ ആക്ഷൻ കോമഡി ഡ്രാമയായ ചോട്ടാ മുംബൈ വലിയ രീതിയിൽ സ്വീകരിക്കപ്പെടുകയും വലിയ വിജയമാകുകയും ചെയ്തു. കളക്ഷൻ വൈസിൽ ചോട്ടാ മുംബൈ ആണ് ബിഗ് ബി ബിഗ് ബിയേക്കാൾ ഒരുപാട് മുന്നിൽ. എന്നാൽ Big B കളക്ഷൻ വൈസിൽ അത്ര ഇമ്പാക്റ്റ് ഉണ്ടാക്കിയില്ലെങ്കിലും പിന്നീടുള്ള കാലങ്ങളിൽ ആ ചിത്രം വലിയൊരു കൾട്ട് ക്ലാസിക്കായി മാറുകയായിരുന്നു. മറ്റൊരു ചിത്രമായിരുന്നു Pulimurugan, തോപ്പിൽ ജോപ്പൻ. ഈ രണ്ട് ചിത്രങ്ങളും ഏതാണ്ട് ഒരാഴ്ച ഗ്യാപ്പിലാണ് ക്ലാഷ് റിലീസായി ബോക്സ് ഓഫീസിലെത്തിയത്. ഇതിൽ Pulimurugan ന്റെ ചരിത്രം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. വലിയ രീതിയിലുള്ള കളക്ഷൻ നേടി മലയാളത്തിലെ ആദ്യത്തെ നൂറ് കോടി നേടുന്ന ചിത്രമായി Pulimurugan മാറുകയും ചെയ്തു. ഒരുപാട് റിപ്പീറ്റ് ഓഡിയൻസും ഫാമിലി ഓഡിയൻസും സപ്പോർട്ട് ചെയ്ത Pulimurugan ആദ്യമായിട്ട് മലയാളത്തിൽ നൂറ് കോടി നേടുകയും ഒരു മലയാള സിനിമയുടെ ഒരു ബെഞ്ച് മാർക്കായി മാറുകയും ചെയ്തു. എന്നാൽ തോപ്പിൽ ജോപ്പൻ എന്ന ചിത്രം അത്ര വലിയ ഹിറ്റായില്ല. Pulimurugan നൂറ് കോടി കളക്ഷൻ നേടിയപ്പോൾ തോപ്പിൽ ജോപ്പന് ഏകദേശം പതിനഞ്ച് കോടി പതിനാറ് കോടി പ്രദർശനം അവസാനിപ്പിക്കേണ്ടി വന്നു. ഏതായാലും ഈ ക്ലാഷിൽ സമ്പൂർണ്ണ വിജയം Mohanlal തന്നെയായിരുന്നു. ഇത്തരത്തിൽ ഇവർ രണ്ടുപേരും ബോക്സ് ഓഫീസിൽ ക്ലാഷ് റിലീസായി വന്ന് മത്സരബുദ്ധിയോടെ ഇറങ്ങിയ ചിത്രങ്ങൾ ഒരുപാടുണ്ട്. അത് നിങ്ങൾ കമന്റ് ചെയ്യുക. പൂർണ്ണമായിട്ടുള്ള ചിത്രങ്ങൾ നമ്മൾ എടുത്തിട്ടില്ല.
ഏതായാലും നിങ്ങൾക്കറിയുന്ന ഇവർ തമ്മിലുള്ള ക്ലാഷ് റിലീസുകളും അതിൻ്റെ റിസൾട്ടുകളും ദയവായി കമൻറ്റ് ചെയ്യുക. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇങ്ങനെ മത്സരങ്ങൾ ഉണ്ടെങ്കിൽ പോലും കേരള ബോക്സ് ഓഫീസിനെ സംബന്ധിച്ച് അത് ആരോഗ്യകരമായ ഒരു മത്സരമായിരുന്നു. ഒരാൾ മാസ് ചിത്രങ്ങൾ കൊണ്ട് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചപ്പോൾ മറ്റേ മറ്റൊരാൾ ക്ലാസിക് ചിത്രങ്ങൾ കൊണ്ട് സിനിമയുടെ പുതിയ മേച്ചിൽപ്പുറങ്ങളിലേക്ക് പ്രവേശിച്ചു. നാൽപ്പത് വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ഇന്നത്തെ പുതിയ ജനറേഷനും പോലും ഇവർ രണ്ടുപേരുടെയും Mammootty യുടെയും Mohanlal ഇന്റെയും ചിത്രങ്ങൾ എപ്പോഴും പ്രിയപ്പെട്ടത് തന്നെയാണ്. ഏതായാലും ക്ലാഷ് റിലീസിന്റെ കാര്യത്തിൽ നമ്മൾ ഇത്ര പരിശോധന നടത്തിയിട്ടുള്ളൂ. ഇത് മാത്രമല്ല, ഒരുപാട് ക്ലാഷ് റിലീസുകൾ Mammootty Mohanlal ബോക്സ് ഓഫീസിൽ നടന്നിട്ടുണ്ട്. നമ്മൾ തൽക്കാലത്തേക്ക് ഒരു രണ്ട് മൂന്നെണ്ണം എടുത്ത് നമ്മൾ സംസാരിക്കുന്നു എന്നേ ഉള്ളൂ. ഏതായാലും നിങ്ങൾക്കറിയുന്ന ക്ലാഷ് റിലീസുകളും അതിന്റെ റിസൾട്ടും ദയവായി കമന്റ് ബോക്സിൽ പറയുക. ഒരിക്കൽ കൂടി പറയുന്നു, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പ്രിയപ്പെട്ടവർ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് ഒരിക്കൽ കൂടി അപേക്ഷിക്കുന്നു. ഉടൻ തന്നെ മറ്റൊരു വിഷയവുമായി ഉടൻ തന്നെ അടുത്ത വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ കാലത്തേക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.